കോഴിക്കോട് പയ്യോളിയിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ച നിലയിൽ. അയനിക്കാട് കുറ്റിയിൽ പീടിക സ്വദേശി വള്ളിൽ സുമേഷ്, മക്കളായ ഗോപിക, ജ്യോതിക എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പയ്യോളി പോലീസ് അന്വേഷണം തുടങ്ങി.
ഇന്ന് രാവിലെ പയ്യോളി അയനിക്കാട് പരശുറാം എക്സ്പ്രസ് കടന്നുപോയതിനു ശേഷമാണ് സുമേഷിനെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നാലെ വിവരമറിയിക്കുന്നതിനായി നാട്ടുകാർ വീട്ടിലെത്തിയപ്പോഴാണ് മക്കളായ 15-കാരി ഗോപിക, 12-കാരി ജ്യോതിക എന്നിവരെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
ഇന്ന് രാവിലെയാണ് തെക്കേൽ സുമേഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ട്രെയിനിന് തട്ടിയായിട്ട് വിവരം അറിഞ്ഞത്. അപ്പോൾ ഞങ്ങളൊക്കെ വന്നപ്പോൾ രാവിലത്തെ പരശുറാമിന് വണ്ടി തട്ടി മരിച്ചു കിടന്ന രീതിയിലാണ് കണ്ടത്. അപ്പോൾ തുടർന്നുള്ള അന്വേഷണത്തിൽ വീട്ടിൽ നോക്കുമ്പോൾ രണ്ട് പെൺകുട്ടികൾ, അപ്പോൾ ഒരു 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്, ഇളയവൾ 7-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
പയ്യോളി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. സുമേഷും മക്കളായ ഗോപികയും ജ്യോതികയും മാത്രമാണ് വീട്ടിൽ താമസം. നേരത്തെ ഗൾഫിൽ ജോലി ചെയ്തു വരികയായിരുന്നു സുമേഷ്. എന്നാൽ ഭാര്യ 2020-ൽ കോവിഡ് ബാധിച്ചു മരിച്ചു. ഇതോടെ സുമേഷ് ഗൾഫിലെ ജോലി മതിയാക്കി നാട്ടിലേക്ക് വരികയായിരുന്നു. ഭാര്യ മരിച്ചതിന്റെ മാനസിക വിഷമത്തിലായിരുന്നു സുമേഷും മക്കളുമുണ്ടായിരുന്നത്. മക്കൾക്ക് വിഷം നൽകിയ ശേഷം സുമേഷ് റെയിൽവേ ട്രാക്കിലെത്തി ജീവനൊടുക്കിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. Kerala Vision News, Kozhikode.